ഗായ്സ്, നമ്മളൊന്ന് എവിടെയാടാ? മൈസൂര് പോയിട്ടില്ലേ?
മൈസൂർ മൈസൂർ.
മൈസൂർ ഒരു 2000 പടിയുള്ള ഒരു സ്ഥലത്തേക്കൊന്ന് പോയിട്ടുണ്ട്. അപ്പൊ ഞാനും ഉണ്ട്, അബിയും ഉണ്ട്, ഇതാ നമ്മളെ ഏട്ടന്മാരുണ്ട്.
പോണ്ട സ്ഥലമൊന്നും അറിയില്ല, അതാണ്, വേറെ ഒന്നല്ല.
റൂട്ട് നമ്മളൊരു സൈഡാക്കിയപ്പോൾ എടുത്തതാണ്. ബാക്കി നമുക്ക് അങ്ങോട്ട് പോകുന്നതിനെ കാണാം. ഗായ്സ്, ഇതാ നമ്മളേതോ ഒരു ഭാഗത്ത് നിർത്തിയിട്ടാന്നേ ഉള്ളത്.
പാർക്കിനാണല്ലേ? ഏയ്
എല്ലാരും ഉണ്ടേ. ഗായ്സ്, ഇവിടെ ഭാഷ പോലും അറിയാണ്ട് എന്തോ ഒരു ഫുഡ് എടുത്ത് തന്നിട്ടുണ്ട്. ഇങ്ങനെ തിന്നലാന്നേ, വിശക്കുന്നു. ഗായ്സ്, ഇതാ ഏകദേശം എത്താനായിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ബോർഡർ. ഇവിടെയാണ് നമ്മളിപ്പോൾ ഉള്ളത്. എവിടെയോ എത്തിയിട്ടുണ്ട്, ഏതോ ഒരു കാട്ടിൻ്റെ ഉള്ളിൽ എത്തിയിട്ടുണ്ട്.
ഓഫ് റോഡ് കയറി കുറച്ചിങ്ങനെ വന്നിട്ടുണ്ട്. ഓഫ് റോഡ് കയറി കുറച്ച് വന്നിട്ടുണ്ട്.
നമ്മളൊരു ഏട്ടനെ വിളിച്ചു ചോദിക്കുന്നുണ്ട്.
അപ്പൊ ആടുന്ന് കൊറേ ഓഫ് റോഡ് പോകാനുണ്ടോ? റോഡ് കഴിഞ്ഞു.
ഇതെന്തോ പക്ഷീനെ ഒച്ച കിട്ടണല്ലേ? ഏതാ മലാന്നൊന്നും അറിയില്ല. ഗായ്സ്, വഴിതെറ്റി എത്തിയ സ്ഥലം നോക്കി. വഴി കഴിഞ്ഞ് എവിടെയോ മലേന്റെ നടുവിലുള്ള, ഏതോ മലേന്റെ നടുവിലുള്ള മോനെ. അപ്പൊ ഈ വണ്ടി എടുത്തിട്ട് എത്ര ദിവസമായി? ഗായ്സ്, ഇതാ ഇവിടെ എത്തി. അവസാനം ഇവിടെ എത്തിയിട്ടേ ഉള്ളൂ. ഇനി ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ ചവിട്ടി കയറണം, ചവിട്ടി കയറണം.
ചായ എടുത്തിട്ടേ?
ഇങ്ങനെ വഴി. ചാവിയാ? ചാവി എൻ്റെ കീശയുണ്ട്. എല്ലാം ഓക്കെ ആയിട്ടുണ്ട്.
എന്നാ നടക്കുവാ.
രണ്ട് മൂന്നാളേ ഉള്ളെന്ന് തോന്നുന്നു, ആള് കുറവാണ്.
ഉള്ളു വേണ്ട, ഇങ്ങനെ പോയിക്കോ. അവിടെ ഒരു ഗണപതിയുടെ അമ്പലമുണ്ട് ഇവിടെ തന്നെ.
സ്റ്റെപ്പിലല്ലാണ്ട് സൈഡ്.
അല്ലല്ല, സ്റ്റെപ്പിലെ പോയിക്കളാ. ഇത് ഈ ബിൽഡിംഗ് വേണ്ട, ഇപ്പോൾ ഈ സൈഡിൽ തന്നെ പോയിക്കോ ഉണ്ട്.
ആ, ഇത് വഴി.
ആ ഓക്കെ.
മനസ്സിലായല്ലേ?
ആ, മനസ്സിലായി.
പിന്നെ ഇത് പിന്നെ ഈ ബോട്ടിൽസ് ഗീറ്റിൽസ് എല്ലാം അവിടെ ഇത്
Water bottle.
Water bottle.
Of course അത് ക്യാരി ആക്കാനുണ്ട്.
ആ
പക്ഷെ അത് വാപസ് കൊണ്ടുവന്നിട്ട് ഇവിടെ ഇതുണ്ടൊക്കെ.
Okay okay, waste bin.
ഇതുണ്ട്, Dustbin ഉണ്ട്, ഇട്ടാൽ മതി.
Okay.
ആ? നിങ്ങളെ പേരെന്താണ്?
എന്റെ പേര് അതുൽ.
ഏ?
അതുൽ, അതുൽ.
അബ്ദുൽ.
അതുൽ, അതുൽ.
അതുൽ.
ആ,
Atul, Advaith, Advaith, Atul, Advaith, Atul,
Addu. ഓ, Advaith.
Abhinav.
Atul, Abhinav, Nithul.
നിതുൽ, നിതുൽ.
Nitul.
ആ.
You?
Abhinav.
Guys, അവിടുന്ന് ആ ചങ്ങായി എന്തെല്ലോ പറഞ്ഞു തന്നിട്ടുണ്ടേ. 3000 പടിയാവല്ലേ, 2000 അല്ല 3000 പടിയുണ്ട്. പിന്നെ നമ്മളെ ബിയർ ബോട്ടിൽസ് അങ്ങനത്തെ ഒന്നും കൊണ്ടുപോകാൻ പറ്റില്ല, അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞിട്ടുണ്ട്. 3000 പടി, 3000 സ്റ്റെപ്സ്. പിന്നെ ഷൂ ഒന്നും യൂസ് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞേ. സ്റ്റെപ്പിലോട്ടൊക്കെ കയറാം, ഉള്ളിലേക്ക് പ്രാർത്ഥിക്കാൻ കയറുന്നിടക്കൊന്നും പറ്റില്ല എന്ന് പറഞ്ഞേ. ഇതാണ് ഗായ്സ്. നിങ്ങൾ പറയണ്ട മോനെ,
ഒന്നും പറയാനില്ല.
3000 സ്റ്റെപ്പ്. നമ്മളെ ചങ്ങായി എണ്ണി എണ്ണി മുന്നോട്ട് പോകുന്നുണ്ടേ. ഗായ്സ്, ഞാൻ മോനെ 3000 ആയോന്നൊന്നും അറിയില്ല, ഇങ്ങനെ എണീച്ചിരിക്കുന്നുണ്ട് ഇടാ. ഇതാ ഏകദേശം ഇതാ ഇത്ര പോയിട്ടുണ്ട്, ഒന്നും തിരിയുന്നില്ലേ. ആരും തളർന്നിട്ടൊന്നുമില്ല, ആരും തളർന്നിട്ടൊന്നുമില്ല.
നേരെ ഇത്തിരി ലൊട്ട പോഷൻ എടുക്കണം അതിന്റെ വേർത്ത് പിടിച്ചിട്ട്.
ഇതാ, ചെറിയൊരു ഫുഡ് അടിക്കാന്ന് വിചാരിക്കുന്നു. തളർന്ന് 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 മോനെ. ഓരോ സ്റ്റെപ്പിനും എന്തെല്ലോ പ്രത്യേകതയുണ്ട്, എന്തെല്ലോ ആരെല്ലോ എഴുതി വെച്ച പോലത്തെ ഉണ്ട്.
പ്രത്യേകതയില്ല, ആൾക്കാർക്ക് ബോറടിക്കുന്നു. ഇത്രയേറെ എത്തുമ്പോ ഇവിടെ തളർന്നിട്ട് കല്ല് കുറച്ച് മനുഷ്യന്മാർ ഞാൻ അവിടെ ഇരുന്ന് കുറച്ച് സമയം കിട്ടുന്നു.
ഏകദേശം എത്താനായി ഗായ്സ്. ഇതാ പിന്നെയും ഇവിടെ ഇരുന്നിട്ടുണ്ടേ. ഇതാണ് സ്ഥലം, പറയണ്ട, ഇതാണ് സ്ഥലം.
കർമ്മ കേറിക്കും.
കയറിക്കാനും കഴിഞ്ഞ ഇതാ പശുവല്ല ഇതാ. ഇതല്ലേ എങ്ങനെയാണ് ദൈവം ഇവിടെ എത്തിപ്പോയി നമ്മളെ കോലം. ഗായ്സ്, ഇതാണ് സ്ഥലം.
രാവിലെ തന്നെ
എന്നും കുറേ കയറാനുണ്ട് മോനെ.
എന്താ
ഇതാ ഏതാണ് കുറേ ഉണ്ട് മോനെ, വളഞ്ഞങ്ങ് കയറാനുണ്ട്.
വേണ്ട.
ഷോർട്സ് എത്ര മിനിറ്റാ?
ആരും തളർന്നിട്ടൊന്നുമില്ല, വെറുതെ.
അതെ, ഷോർട്സ് എത്ര മിനിറ്റാ?
ഇതങ്ങനെ നിയമം ഡ്രസ്സ് എടുത്ത് കയറണം.
ഗായ്സ്, ഇതാ ഇറങ്ങിയിട്ടുണ്ട് എല്ലാവരും തളർന്നേ.
കുറേ പോകാനുണ്ട് മോനെ. മോനെ എവിടെയോ എത്തിയിട്ടുണ്ടേ. നല്ല കാറ്റ്.
500 കോടി 500 കോടി കയറിയാ തീരുമായിരിക്കും.
ഇതാണ് ദൈവത്തിൻ്റെ എല്ലാം ഇവിടുത്തെ ദൈവങ്ങളെല്ലാം വിഗ്രഹങ്ങളെല്ലാം ഇവിടെ ഇങ്ങനെ അങ്ങനെ ഇങ്ങനെയെല്ലാം കാണുന്നുണ്ട്. ഇപ്പൊ ഒന്നുമില്ല. എന്നെ ഉണ്ട് കുറച്ച് കേറാൻ. വാ എത്തട്ടാ. ഒരാള് എവിടെയുണ്ട്? ഇതെവിടുന്നാ കുറിന്നൊന്നും ചോദിക്കണ്ടേ.
ഹലോ
ഇതാ എല്ലാരും നെറ്റിക്കൊണ്ട്.
അതെ,
ഇതാ ഇവിടെ എന്തോ ഒരു ദൈവത്തിന്റെ ഇത് കണ്ടിട്ടുണ്ട്.
ഒന്ന് കയറുന്നടാ. ഇത് 2000 സ്റ്റെപ്പ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ എത്ര പറഞ്ഞു 3500 എന്നും കയറി തീർന്നില്ല.
ഇതിന്റെ മുകളിലാണ് എത്തേണ്ടത്. ഇതാ ആ ഭാഗം അങ്ങ് കാണുന്നിരിക്കാൻ നമ്മളെത്തണ്ടേ.
ആ അമ്മേ ആ
എല്ലാവരും തളർന്ന്. നമുക്ക് ബാക്കി മോളെന്നുള്ളത് കാണാം കേട്ടാ. ബാക്കി മോളെന്നുള്ള വീഡിയോ. അതാ ഒരുത്തെല്ലാം അങ്ങ് മരിച്ചു കിടക്കുന്നുണ്ട് ഗൈസ്. ഇവിടെ ആരെല്ലോ കയറിയിട്ട് ഇതെല്ലാം കെട്ടിയതെല്ലാം കാണുന്നുണ്ടേ മോനെ. എന്നും ഉണ്ട് കയറേ. എന്തുണ്ട്?
നല്ല സുഖം മോനെ.
കുറിയെല്ലാം ഇടുന്നിട്ടേ?
ഒരു ഞാനവിടെ നിനക്കൊരു പൂജാരി തന്നത്.
പൂജാരി പോയിട്ട് ഒറ്റ കുട്ടിയില്ല മോനെ. Bettadapura Hills എടിയോ എത്തിപ്പോയി നമ്മള്. ഗൈസ് ഇവിടെ എന്തല്ലോ വരച്ചെല്ലാം കാണുന്നുണ്ട് മോനെ. ഇതെല്ലാം ആര് വരച്ചാന്ന് തന്നെ തിരിയുന്നില്ല. ഇങ്ങനെ കേറുന്നതേ ഗായ്സ്. എത്തി മോനെ, എത്തി മോനെ. 3000 സ്റ്റെപ്പ്, 3000 സ്റ്റെപ്പിൻ്റെ മുകളിലുള്ള പോലെ ഇത്. 3000 ഒന്നല്ല, അതിൽ ജാസ്തി ഉണ്ടോ? ഇതാണ് അവസ്ഥ. എന്തെല്ലാം ഉണ്ട് തായെന്ന് പറഞ്ഞതെന്ന് വെച്ചാൽ 3000 അടി, 3000 അടി. എന്ത് 3000 അടി? ഓ വല്ലാത്തൊരു അടിയായിപ്പോയി. ഇവിടെയൊക്കെ എന്തെല്ലാം ഉണ്ട് കേട്ടോ. അമ്പലത്തിൻ്റെ ഭാഗങ്ങളാണ് ഇത്രയും ടോപ്പിൽ.
തണൽ തണൽ
ഇതെല്ലാം അമ്പലത്തിൻ്റെ ഭാഗമാണ്. ഇതാ ഇതിൻ്റെ ഉള്ളൊന്നും കയറണ്ട. ഷൂവിലിട്ടോണ്ട് നമ്മൾ ഇതിൻ്റെ ഉള്ളൊന്നും കയറുന്നില്ല. വേണ്ട, ഉള്ളിൽ കയറണ്ട. അതാ ആ തള്ളം തന്നെ എന്നാ. അതാ ഇവ അബി കിടന്നിരിക്കാം ഗൈസ്. അപ്പം അങ്ങനെ നമ്മൾ എത്തിയിരിക്കുകയാണ് ഗൈസ്. ഗൈസ് ഇതാ നടന്ന് നടന്ന് ഏതോ ഭാഗത്ത് ഇത് കണ്ടാ പൂജ നടക്കുന്നുണ്ട്. ഇതാ പൂവിൻ്റെ ഇതുണ്ട്. ഇതാ ഗൈസ് ഇതിൻ്റെ ഉള്ളെന്തോ ഉണ്ട് സംഭവം. അതിൻ്റെ ബാക്ക് സൈഡ് നമ്മളിതിൻ്റെ അടിയിൽ നിന്നാണ് കയറി വന്ന ഗൈസ്. ഇതാ അടിയിൽ നിന്ന്
ഇവിടെ
അതാ അവിടെയൊക്കെ എന്തെല്ലോ കാണുന്നുണ്ട്.
ആടെ ആടെ
ഗായ്സ്, ഇതാണ് നമ്മൾ മേടിച്ച സാധനം, ബന്ന്. ബന്നി അബിയൊന്നും ക്ഷീണിച്ചിട്ടേ ഇല്ല. ആർക്കും ക്ഷീണമൊന്നുമില്ലപ്പാ, അങ്ങനെ ക്ഷീണങ്ങളൊന്നും കാണില്ല.
അതെന്താ?
ഗായ്സ്, ഇത് ഇവിടുത്തെ ഒരു മസാല ബന്നാണേ.
വെള്ളം തീർക്കറേ.
മസാല ബന്ന് പോലൊന്നുമില്ല, എന്തോ ഒരു സാധനം അങ്ങനെ കാണുന്നുണ്ടോ? അപ്പൊ
ടേസ്റ്റില്ല.
കുഴപ്പമില്ല, ഇത് ബന്നല്ല, പപ്സിന്റെ ഇതല്ലേ.
പിന്നെ
ഗായ്സ്, അപ്പൊ നമ്മള് മെല്ലെ ഇറങ്ങാൻ നോക്കട്ടെ. കുറച്ച് സമയം വിശ്രമിച്ച് കുറച്ച് സമയം ഒന്ന് വൈബായി.
അതിൻ്റെ ഉള്ളിൽ നോക്കാം. അതിൻ്റെ ഉള്ളിൽ നോക്കിയാ
ഇതിൻ്റെ ഉള്ളിലല്ലോ
നമുക്ക് സോറ
ഓ ഫുൾ ദൈവത്തിന്റെ ഇതൊക്കെ കാണുന്നു,
ചിലപ്പോ ആളുണ്ടോ?
ദൈവത്തിൻ്റെ ഒക്കെ കാണുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മള് നേരെ താഴേക്ക് കീയട്ട് മോനെ. നമ്മള് വേറൊരു സ്ഥലത്തേക്ക് ഇറങ്ങി നോക്കിയതാണേ. ഇറങ്ങി നോക്കിയപ്പോ കണ്ടത് നോക്കിയേ, ഫുള്ള് ഫ്ലാഗ്, ടിബറ്റൻ ഫ്ലാഗ് പോലത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്.
ഫ്ലാഗ് പോലത്തെ അല്ല, ടിബറ്റൻ ഫ്ലാഗ്.
ആ ടിബറ്റൻ ഫ്ലാഗ്. ഇതാരാന്നറിയില്ല. ഇനി ഇതിൻ്റെ മുകളിലൊന്ന് ഇവിടെ ഒന്ന് കയറി നോക്കണം. ഒരാൾ കയറുന്നുണ്ട്, കയറി കയറി നോക്കട്ടെ. ഗായ്സ്, ഭയങ്കര ആവേശത്തിൽ കയറി. ഗായ്സ്,
മുക്കാഭാഗ സംഖ്യകളോ എന്റെ പേര് കണ്ടിട്ട് അബ്ദുൾ കണ്ടിട്ട് ഡൗട്ട് വന്നിട്ട് എന്നെ തന്നെ പേര് ചോദിച്ചു.
2153 സ്റ്റെപ്പ് നമ്മൾ നടന്നിട്ട് വന്ന് എന്താ 2153 എല്ലാം തളർന്ന്.
അതാ പേര്. ആ ചെലപ്പം കേറാൻ വിടൂല.
എനിക്ക് കുറച്ചുകൂടിയുള്ളൂ. അതും കൂടി കഴിഞ്ഞാൽ നമ്മൾ താഴെ എത്തും മോനെ. താഴ്ന്നാണ് ഗായ്സ്. അങ്ങനെ 3000 ഞാൻ എണ്ണി വരുമ്പോൾ നമ്മളെല്ലാവരും കൂടി എണ്ണി 3000 പടി, 3000 പടി അങ്ങനെ കഴിഞ്ഞിരിക്കുകയാണ്. അതാണ് അവസാനം ഇറങ്ങാൻ. അവസാനം ഗായ്സ് ഇതാ താഴെത്തി വെള്ളം കുടിയാണേ. അവിടെ ബോട്ടിൽ വെക്കുന്നുണ്ട്. നമ്മളെ അവിടെയുള്ള ഫുഡിൻ്റെ വേസ്റ്റൊക്കെ ഇവിടെ ഇട്ട് ഇതാ ഇറങ്ങി കേട്ടാ. ഇതാണ് സ്ഥലം, ഒന്നുകൂടി കാണിച്ചു തരാം. ഇതാണ് സ്ഥലം. കുറേ ആളുണ്ട്, കുറേ ആളുണ്ട്, പക്ഷെ നമ്മളെ കയറിയിട്ടുള്ളൂ. വെള്ളം കുടിക്കട്ടെ. ഏ ഗായ്സ്, ഇതാ നമ്മള് ഫുഡ് കഴിക്കാൻ കയറി തന്നെ.
കുപ്പി സോഡ ഉണ്ടോ?
ഇതാ എല്ലാം തളർന്ന്, എല്ലാവരും തളർന്നിട്ടാണുള്ളത്. എന്താ ഒരു സോഡയാന്നേ പറഞ്ഞത്. ഫുഡ് പറഞ്ഞിട്ടുണ്ട്, വരുമായിരിക്കേ. ഏതോ ഒരു ധാബയിലുള്ളത് നമ്മൾ. ഗായ്സ്, ഇതാ ഫ്രൈഡ് റൈസ് ആന്നേ പറഞ്ഞത്. എല്ലാവരും ഫ്രൈഡ് റൈസ് പറഞ്ഞത്. കാരണം പുറത്ത് വന്നിട്ട് റിസ്ക് എടുക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഫ്രൈഡ് റൈസാ പറഞ്ഞത്. കുഴപ്പമില്ലാന്ന് വിചാരിക്കാം.
ഇതാകുമ്പോ ഇന്നലത്തെ ചോറായോണ്ട് ഒരു പ്രശ്നമില്ല.
ഗായ്സ്, അങ്ങനെ നമ്മൾ മാക്കുട്ട ചുരം കയറാൻ പോന്നു. തണുപ്പ് പിടിച്ച് പോണേ, തണുപ്പ് പിടിച്ചൊരു കോലാണ്. ആണ് അവസ്ഥ. നല്ല കോട ഇറങ്ങുന്നുണ്ട്, കോടയെല്ലാം ഇറങ്ങി വരുന്നുണ്ട്. അപ്പൊ ഗായ്സ്, ഇനി എന്തായാലും മാക്കുട്ട ചുരമെല്ലാം ഇറങ്ങി നമ്മൾ ലേറ്റ് ആവും വീട്ടിലത്തെ. അപ്പൊ എന്തായാലും അടുത്ത വീഡിയോയിലേ സെറ്റപ്പ് ആക്കാം. നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇതാ എല്ലാരും ഉണ്ട്, എല്ലാരും ഉണ്ട്.
കാര്യമായിട്ട് സപ്പോർട്ട് ചെയ്യണം എന്തായാലും. എനിക്ക് വേറെ വഴിയൊന്നുമില്ല.
ഓക്കെ എന്നാൽ ബൈ ബൈ. ഇരുന്നിട്ടുണ്ട് കേട്ടോ.